പക്ഷെ ഒറ്റ റിസൾട്ട് ഞാനിവിടെ പറയാണ്. മുട്ടാഞ്ചേരി പഞ്ചായത്തിൽ നരിക്കുനി ഒരു വാർഡ് മെമ്പർ, പഞ്ചായത്തിലെ വാർഡ് മെമ്പർ പതിമൂന്ന് വർഷമായിട്ട് കുട്ടികളില്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് യൂട്രസിൽ സിസ്റ്റും ഒക്കെ ആയിരുന്നു, ഒറാക്കു വലിയുടെ കുറവൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ അങ്ങനെയോ ആയോ പഞ്ചായത്തിൽ എത്തിപ്പെടുകയും വേറെ ഉൽപ്പന്നം കൊടുക്കാൻ വേണ്ടി എത്തിപ്പെടുകയും അവരെ ഇതിനെ പറ്റി പറയാനും കുട്ടികളില്ല, അങ്ങനെ ഒരു ആളുണ്ട് കുട്ടികളില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടികളില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പൂർണ്ണമായിട്ടും എനിക്കെന്തില്ല, നിങ്ങൾക്കിത് റെഡിയാക്കി തരുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ ഞങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളെ നയൻറ്റി ഫൈവും വുമൺ കമ്പാനിയൻ സിസ്റ്റ് പോകാൻ വേണ്ടിയുള്ള നയൻറ്റി ഫൈവും അതുപോലെ തന്നെ വുമൺ കമ്പാനിയൻ ഞാൻ ആ മാഡത്തിന് കൊടുത്ത സമയത്ത് ഒരു നാല് മാസം അഞ്ചു മാസം മാഡം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒരിക്കൽ എന്നെ വിളിച്ചു പറയുന്നത് എന്താണ് യൂറിൻ പോസിറ്റീവ് ആണ്. ഭയങ്കര സന്തോഷമുണ്ടായി. അപ്പൊ എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാല് ഇത്രയും വർഷം പതിമൂന്ന് വർഷമായിട്ട് ചികിത്സ കഴിഞ്ഞിട്ടും ആ ഒരു എന്താ പറയാ പ്രഗ്നന്റ് ആവാത്ത ഒരു ലേഡിക്ക് നമ്മളുടെ വുമൺ കമ്പാനിയൻ നയൻറ്റി ഫൈവ് ഉപയോഗിച്ച് റിസൾട്ട് വന്നു. അപ്പൊ ഞാൻ വീണ്ടും അവരെ വിളിച്ചു, നിങ്ങൾ ഏതെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ, ആരെങ്കിലും ഡോക്ടറെ ചികിത്സയുണ്ടോ? പക്ഷെ മാഡം പറഞ്ഞ ഇല്ല, ഈ ചികിത്സ ഇല്ല, പക്ഷെ നിങ്ങളെ ഉൽപ്പന്നം ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഉണ്ടായതെന്നും. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് അന്നേരം ഭയങ്കര എന്താ പറയാ, നമ്മ ഞാൻ വഴി എന്റെ ഒരു കുഞ്ഞ് പിറക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇന്ന് കുഞ്ഞിന് ഒരു ആറുമാസം ഏഴു മാസം ഒക്കെ പ്രായമായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു റിസൾട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് റിസൾട്ട് ഉണ്ടെങ്കിലും എനിക്ക് എന്റെ ഉള്ളിൽ തട്ടിയ ഈ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു റിസൾട്ടാണ് ഈ ഒരു നമ്മളെ നയൻറ്റി ഫൈവ് വുമൺ കമ്പാനിയൻ കുടിച്ച സമയത്ത് ഉള്ള റിസൾട്ട്.